ഹായ്, ഇന്നൊരു കുട്ടി കുട്ടി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ കൊച്ചുകുട്ടിയുടെ Birthday ആയിരുന്നു. കാശിക്കുട്ടിൻ്റെ Birthday celebrate ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ ചേച്ചിമാരും എല്ലാവരും കൂടെ കൂടി ഒരു ചെറിയൊരു പാർട്ടി നടത്തിയിട്ടുണ്ട്. അതായത് പൂരിയും ചിക്കൻ കറിയും വെജിറ്റബിൾ കറിയും നൂഡിൽസും ഐസ്ക്രീമും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കണ്ടോ, കോട്ടിട്ട് പൂരിക്ക് മാവ് കുഴയ്ക്കുകയാണ്. ഈ കുരുത്തം കെട്ട കാശി ബലൂണെല്ലാം ഇട്ട് ഇടയ്ക്കിടയ്ക്ക് ഇട്ടിട്ട് കളിക്കുമായിരുന്നു. അവന് Birthday എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അവൻ്റെ Birthday എന്ന് പറയുമ്പോൾ അവൻ അന്നത്തെ ആളാണ്, മുഖ്യ ആളാണ്, ഒരു രക്ഷയില്ല. രാവിലെ തൊട്ടേ തുടങ്ങും അമ്മേ ഒരുക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ്. അവൻ്റെ കുറേ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്നപ്പോൾ ഞാൻ ആ കേക്ക് ഭയങ്കര വെളിയിലായിരുന്നു. ചേച്ചിമാരുണ്ടായതുകൊണ്ട് അവരെല്ലാം മാനേജ് ചെയ്തു. കാരണം ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു. കാരണം ഏട്ടൻ ഇവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് മാത്രമേ ഉള്ളൂ, മോനും ഞാനും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. കുക്കിംഗ് ഒക്കെ അവരായിരുന്നു. എനിക്ക് കുക്കിംഗ് ഒന്നും അങ്ങനെ ചെയ്യേണ്ടി വന്നില്ല. എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ കേക്കൊക്കെ വൈകുന്നേരം ആയപ്പം കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന്. പിന്നെ എൻ്റെ മോൻ വലിയൊരു പോക്കിമോൻ ഫാനാണ്. ഭയങ്കര ബഹളമായിരുന്നു. അമ്മേ എനിക്ക് പോക്കിമോൻ്റെ കേക്ക് വേണം, എനിക്ക് കേക്ക് പോക്കിമോൻ്റെ മതി അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങൾ പോക്കിമോൻ്റെ കേക്കൊക്കെ വാങ്ങിച്ച് ഒരു വിളക്കൊക്കെ കത്തിച്ച് വെച്ച് രാത്രി 7:30 8 മണിയായപ്പോഴാട്ടോ പാർട്ടി സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് എല്ലാവരും വിഷസൊക്കെ പറഞ്ഞ് ആൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. കേക്ക് കണ്ടപ്പോൾ തന്നെ ആൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. കേക്കൊക്കെ മുറിച്ച് അവൻ്റെ ഫ്രണ്ട്സിനും എല്ലാവർക്കും കൊടുത്തു. ഞാനും കൂടെ കൂടെ നിന്ന്. പിന്നെ ഏട്ടൻ കൂടെ ഇല്ലാത്തതിൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. എന്നാലും പോട്ടെ, അവൻ്റെ സന്തോഷമല്ലേ നമുക്ക് വലുത്. കാരണം ഞങ്ങളിപ്പം ഉടനെ ഇവിടുന്ന് ഏട്ടൻ ട്രാൻസ്ഫറായി പോയി, ഇപ്പോൾ ഏട്ടൻ്റെ കൂടെ പോവും, അടുത്ത സ്ഥലത്തേക്ക് പോവും. അതിന് മുമ്പ് എന്തായാലും ഒരു ചെറിയ പാർട്ടിയൊക്കെ ആയിക്കോട്ടെ എന്ന് കരുതിയതാണ്. പിന്നെ അവൻ്റെ Birthday അല്ലേ, അവന് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് അവൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കുവാണ്. അവൻ്റെ അടുത്ത ഫ്രണ്ട്സാണ് കേട്ടോ. കുറച്ച് കുറുമ്പികളുണ്ട്, അവരുമായിട്ടാണ് അവന് കൂട്ട് മൊത്തം. പിന്നെ വേണിക്കുട്ടിക്കും കൊടുത്തു കേക്ക്. വേണിക്കുട്ടി പൊളിയാട്ടാ, ഭയങ്കര കുസൃതിയാണ്. അങ്ങനെ അവൻ്റെ കൂട്ടുകാർക്കെല്ലാം കേക്കൊക്കെ കൊടുത്ത് ആൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഗിഫ്റ്റൊക്കെ കിട്ടി. ഗിഫ്റ്റൊന്നും വാങ്ങിക്കാൻ സമയമില്ല, ആൾക്ക് ഓടി നടക്കണം, ബലൂണൊക്കെ പൊട്ടിക്കണം. അങ്ങനെ ഞാനൊരു ചെറിയ ഗിഫ്റ്റ് കൊടുത്തപ്പോൾ ചോദിക്കുക, ഇത് ആര് തന്നെയാണ്? എന്ത് പറയാനാ. എൻ്റെ അടുത്ത കുറുമ്പി അവിടെ നിന്ന് ഭയങ്കര ബഹളം. അവിടെ ചേച്ചിയെ ഗിഫ്റ്റ് കൊടുക്കാൻ വിളിക്കുന്നതാണ്. അന്നേരം അവൾ ഫോട്ടോ എനിക്ക് വീഡിയോ എടുത്ത് തന്നുകൊണ്ടിരിക്കുകയായതുകൊണ്ട് അവൾക്ക് വരാൻ പറ്റിയില്ല. പിന്നെ അടുത്ത ആളെ ഏൽപ്പിച്ചിട്ട് വന്നു. ഇവർ 2-3 ഫ്രണ്ട്സ് അവർ ഭയങ്കര ഇതാണ്. പിന്നെ വെളിയിൽ നിന്ന് വന്ന് ഇവർ നോൺ വെജ് കഴിക്കാത്തവരായതുകൊണ്ട് അവർക്ക് നേരത്തെ ഫുഡൊക്കെ കൊടുത്തു. ഇന്ന് അത്രയേ ഉള്ളൂ വിശേഷം. എല്ലാവർക്കും.